ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരു പുതിയ സാക്ഷ്യവുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുകയാണ്. വിൻസെന്റ് എന്ന മകൻ അസ്വസ്ഥത മൂലം ഡോക്ടറെ കാണാൻ ചെല്ലുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ രോഗം കേട്ട് അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി. കാരണം ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ മദ്യപാനം ഉപേക്ഷിക്കുക, മദ്യപാനം മൂലമാണ് നിങ്ങൾക്ക് ഈ രോഗം വന്നിട്ടുള്ളത്. എന്താണ് രോഗം എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പറഞ്ഞത് ലിവർ സിറോസിസ് ആണെന്നാണ്. ആ മകൻ ഞെട്ടിപ്പോയി. കാരണം ജീവിതത്തിൽ ഇതേവരെ മദ്യപിക്കാത്ത ആ മകന് ലിവർ സിറോസിസോ? അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. പക്ഷേ അത് സത്യമായിരുന്നു. ലിവർ സിറോസിസ് എന്ന രോഗത്തിന് അടിമപ്പെട്ട ആ മകൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്ന ഒരവസ്ഥയാണ് ഈ സാക്ഷ്യത്തിലൂടെ നമ്മൾ കാണുക. ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ വിൻസെന്റും കൂടെ ഉണ്ടായിരുന്നു. വിൻസെന്റിന് കാര്യമായിട്ടുള്ള ഒരു വിശ്വാസമൊന്നും കൃപാസന മാതാവിലുണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നത് തന്നെ ആൻറ്റിയുടെ ഉടമ്പടിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ആൻറ്റിക്ക് വേണ്ടി ഒരു ഡ്രൈവർ എന്ന നിലയിൽ വന്നതായിരുന്നു. അദ്ദേഹം ഭാര്യയോട് പ്രത്യേകം ചട്ടം കെട്ടിയിരുന്നു, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെന്ന് ഇടപെടണ്ട, ആൻറ്റിയുടെ കാര്യങ്ങൾ നടത്തി പോരാ, വേറൊന്നും വേണ്ട. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൃപാസനത്തിലെത്തിയപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള വരിയിലേക്ക് കയറി ചെന്നു. അദ്ദേഹം അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഭാര്യ ഉടമ്പടി എടുത്തു. അങ്ങനെയാണ് അവർ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം. ഉടമ്പടി എടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ലിവർ സിറോസിസ് എന്ന രോഗം പ്രാർത്ഥനയിലൂടെ സൗഖ്യപ്പെട്ടു. അതുപോലെ ഭാര്യയ്ക്ക് അസിഡിറ്റിയുടെ അസുഖമുണ്ടായിരുന്നു. ഒരു ബിസ്ക്കറ്റ് പോലും കഴിച്ചാൽ അസിഡിറ്റി മൂലം വളരെ കഷ്ടപ്പെടുന്ന ഒരു അനുഭവത്തിലൂടെയായിരുന്നു സോണിയ എന്ന ആ യുവതി കടന്നുപോയിരുന്നത്. ആ അസുഖത്തിൽ നിന്നും പൂർണ്ണമായി വിടുതൽ ലഭിച്ചപ്പോൾ വിൻസെന്റിന് വളരെ വിശ്വാസം കൃപാസന മാതാവിൽ തോന്നുകയും കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ ഇടവരികയും ചെയ്തു. നമ്മുടെ കൃപാസന മാതാവ് അനേക മക്കളിലേക്ക് ചൊരിഞ്ഞ അനേകായിരം സാക്ഷ്യങ്ങളിൽ ഒന്ന് മാത്രമാണിത്. മാതാവ് നമ്മുടെ ഓരോ കാര്യങ്ങളിലും ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്ന മാതാവാണ്. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിന് അറിയാം. ഉടമ്പടിയിൽ വെക്കാത്ത പല കാര്യങ്ങൾ പോലും ഈ സോണിയ വിൻസെന്റിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ കൂടുതൽ അറിയുന്നത് അമ്മ മാതാവിനും യേശുനാഥനുമാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങൾ പോലും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഉടമ്പടി നിയോഗങ്ങൾക്കൊപ്പം ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നത്. ഈ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ നമുക്കെന്താണ് മനസ്സിലാവുന്നത്? വിൻസെൻ്റ് അദ്ദേഹത്തിൻ്റെ ആൻറ്റിയുടെ ഉടമ്പടിയുടെ കാര്യത്തിന് വേണ്ടി കൃപാസനത്തിൽ കടന്നു വന്ന ആളാണ്. പക്ഷെ മാതാവ് യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ആ മകനെ ദൈവവിശ്വാസത്തിലേക്ക് നയിച്ച ഒരു സംഭവമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേൾക്കാനാവുക. കാരണം അദ്ദേഹത്തിന് കാര്യമായി വിശ്വാസമുണ്ടായിരുന്നില്ല കൃപാസനം മാതാവിന്റെ ഉടമ്പടിയിലും മറ്റും. പക്ഷെ അവിടെ വന്ന് അദ്ദേഹത്തിന് അവിടുത്തെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് വിശ്വാസം വർദ്ധിച്ചു. അദ്ദേഹം അവിടെ വെച്ചാണ് വിശ്വാസത്തിലേക്ക് വരുന്നത്. അങ്ങനെ വിൻസെൻറ്റും കൃപാസന മാതാവിന്റെ വലിയൊരു ഭക്തനായി തീർന്ന ഒരു സാക്ഷ്യമാണിത്. ദൈവം എപ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക എന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. നിനച്ചിരിക്കാത്ത സമയത്തായിരിക്കും ഒരുപക്ഷെ ദൈവം നമ്മെ തൊടുക. പല ദൈവമക്കളുടെ സാക്ഷ്യങ്ങളും അങ്ങനെ തന്നെയാണ്. അവർ പോലും മനസ്സാ വാച കർമ്മണ അറിയാത്ത സമയങ്ങളിലും സന്ദർഭങ്ങളിലുമാണ് ദൈവിക ചൈതന്യത്തിന്റെ ഇടപെടലുണ്ടാവുക. ഇവിടെ വിൻസെൻ്റ് എന്ന വ്യക്തിക്കും ഉണ്ടായതും അതുപോലെ ഒരു ദൈവിക ഇടപെടലായിരുന്നു. അതിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും ഇപ്പോൾ പരിപൂർണമായി മാതാവിൽ വിശ്വാസമർപ്പിക്കുകയും മാതാവിനോട് ചേർന്നുകൊണ്ട് കർത്താവായ യേശുവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു സുവിശേഷ വേലയിലേക്ക് കടന്നു വരികയും ചെയ്തു. ഈ സാക്ഷ്യം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു സാക്ഷ്യമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ.